ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ശൈലി സുഭാഷ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി ഒരു യാത്ര പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. നിങ്ങൾക്കേവർക്കും അറിയാവുന്ന ഒരു സ്ഥലം തന്നെയാണ്, എങ്കിലും ഒന്ന് വിശദീകരിച്ച് പരിചയപ്പെടുത്തുന്നു. തെക്കൻ കേരളത്തിലെ കൊല്ലം ജില്ലയുടെ മലയോര പ്രദേശമായ പശ്ചിമഘട്ട നിരകളോട് അടുത്തുള്ള പട്ടണമായ പുനലൂർ പട്ടണത്തിന് ചാരുതയേകി തലയുയർത്തി നിൽക്കുന്ന പുനലൂർ തൂക്കുപാലത്തിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതിമനോഹരമായ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ പുനലൂർ പട്ടണത്തിന്റെ ഹൃദയഭൂമിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ ചെന്ന് നമ്മൾ ബസ് ഇറങ്ങിയാണ് നമുക്ക് പോരേണ്ടത്. ടൗണിന്റെ സെൻട്രലായി തന്നെ ഒരു വൃക്ഷവും അതുപോലൊക്കെ നിൽപ്പുണ്ട്. ഇലകളൊക്കെ കൊഴിഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അതിന്റെ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ടൗണും അതുപോലെ നമ്മുടെ തൂക്കുപാലവുമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് പത്തനംതിട്ട, ശബരിമല, കോട്ടയം, എറണാകുളം ഒക്കെ പോകുന്ന മെയിൻ പാതയുടെ അടുത്തായിട്ടാണ് നമ്മുടെ പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ആ കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൂക്കുപാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഒരേ രീതിയിലാണ് രണ്ട് വശവും ചെയ്തിരിക്കുന്നത്. മെയിൻ എൻട്രൻസിലായി തന്നെ മഹാത്മജിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. തൊട്ടരികിലായി തന്നെ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ശിലാഫലകത്തിൽ കൊത്തിയ നിലയിൽ കാണാൻ കഴിയും. അതിന് അരികിലായി തന്നെ കേരള പുരാവസ്തു വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ സൂചന എന്ന രീതിയിൽ എഴുതിയിരിക്കുന്നത് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ കേടുവരുത്തുകയോ മറ്റും ചെയ്താൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളാണ് പുനലൂർ തൂക്കുപാലത്തിന്റെ അനുമതി നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി എൺ എഴുപത്തിയേഴിൽ പണി പൂർത്തിയായെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഇത് പൊതുജന സഞ്ചാരത്തിനായി തുറന്നു കൊടുക്കുന്നത്. തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ നിന്ന് പുനലൂരിലേക്ക് ഇരുപത് കിലോമീറ്റർ ദൂരമാണ്. അക്കാലത്ത് വാണിജ്യ ഇടപാടുകൾക്ക് വേണ്ടിയാണ് ഈ മാർഗം അന്ന് ഉപയോഗിക്കുന്നത്. പുനലൂർ ടൗണിൽ നിന്ന് കൊല്ലം ജില്ലയുടെ ആസ്ഥാനത്തേക്ക് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തേക്ക് അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരം ആണ് ഉള്ളത്. ഇവിടെ നിന്ന് അടുത്ത ജില്ലയായ പത്തനംതിട്ട ജില്ലയിലേക്കും പ്രവേശിക്കുന്ന സ്ഥലമാണ് പുനലൂർ എന്ന ഈ മനോഹരമായ സ്ഥലം. ശില്പങ്ങളൊക്കെ നിർമ്മിക്കുന്നത് പോലെ വലിയ പാറക്കല്ലുകൾ ചെത്തിമിനുക്കി കൊത്തിയെടുത്തതുപോലെയാണ് ഇവിടുത്തെ നിർമ്മാണ രീതികൾ. സിമൻറ്റ് പോലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ഇരുമ്പും ഗേഡറും കട്ടിയുള്ള ഇരുമ്പ് പൈപ്പും തടിയും ഉപയോഗിച്ച് നട്ട് ബോൾട്ടിങ് ചെയ്താണ് ഇതിൻ്റെ സാങ്കേതിക നിർമ്മാണ രീതികൾ. പശ്ചിമഘട്ട മലനിരകളിൽ ഉത്ഭവിക്കുന്ന തെന്മലയും കുളത്തൂപ്പുഴയും ശെന്തുരുണിയും കഴുതുരുട്ടിയാറും ചേർന്ന് സംഗമിച്ച് ഒന്നായി ഒഴുകുന്നതാണ് കല്ലടയാറായി മാറുന്നത്. പുനലൂർ തൂക്കുപാലം പോലെ തന്നെ രാജ്യാന്തര തലങ്ങളിൽ പ്രശസ്തി നേടിയ പുനലൂർ പേപ്പർ മില്ലും ട്രാവൻകൂർ പ്ലൈവുഡ് ഫാക്ടറിയും ഒക്കെ പുനലൂരിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധനായ എഞ്ചിനീയറും ആർക്കിടെക്ചറുമായിരുന്ന ആൽബർട്ട് ഹെൻറിയാണ് ഇതിൻ്റെ രൂപകൽപ്പനയും അതുപോലെ നിർമ്മാണ ജോലികളും ഏറ്റെടുത്തിരുന്നത്. പുനലൂർ പേപ്പർ മില്ല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഒരു ബ്രിട്ടീഷ് പൗരനാണ് സ്ഥാപിക്കുന്നത്. തിരുവിതാംകൂർ രാജഭരണത്തിൻ്റെയും ബ്രിട്ടീഷ് ഭരണകാലത്തിൻ്റെയും പൂർവ്വകാല ചരിത്ര തിരുശേഷിപ്പുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. മുകളിലൂടെ പാലം ഉണ്ടെങ്കിലും യാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്നത് ഈ പാലത്തിനെയാണ്. മുകളിലൂടെയുള്ള യാത്ര വാഹനങ്ങൾ അധികം ഉള്ളതിനാൽ അപകടങ്ങൾ ഒഴിവാകാനാണ് താഴത്തെ ഭാഗം ഉപയോഗിക്കുന്നത്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഈ നദിയിൽ അടിയൊഴുക്കും അതുപോലെ കുത്തൊഴുക്കും ഒക്കെ ഉള്ളതിനാലാണ് പണ്ട് കാലത്ത് ഇവിടെ തൂക്കുപാലം നിർമ്മിച്ചിരുന്നു എന്നാണ് ചരിത്രങ്ങളിൽ പറയുന്നത്. കൊല്ലം ജില്ലയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തെന്മലയും പാലരുവി, അമ്പനാടൻ മലനിരകൾ, അഗസ്ത്യമല വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നിവയിലേക്കൊക്കെ പോകാൻ പുനലൂരിൽ നിന്നാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. തൂക്കുപാലത്തിൻ്റെ കാലുകൾ കിണറ് പോലുള്ള ഒരു സംവിധാനം കെട്ടിയുയർത്തിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
പശ്ചിമഘട്ട മേഖലയോട് ചേർന്ന പ്രദേശമായതിനാൽ വനഭംഗി വളരെ സുന്ദരമാണ്. ഇവിടുത്തെ ഗ്രീനറി കാഴ്ചകൾ മനസ്സിനെ കുളിരണിയിക്കും വിധമാണ്. അസ്തമയ സൂര്യകിരണങ്ങൾ മങ്ങിത്തുടങ്ങി. സൂര്യകിരണങ്ങൾ തൂക്കുപാലത്തിലേക്ക് അടിക്കുന്നത് കാണാൻ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാൽ ആയിരിക്കുകയാണ്. ഇനി രാത്രികാല കാഴ്ചകളൂടെ കണ്ടാണ് നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോകേണ്ടത്. ഇവിടെ നിന്ന് തൊട്ടടുത്ത ജില്ലയായ പത്തനംതിട്ട ജില്ലയ്ക്ക് ഇവിടെ നിന്നും പത്തനാപുരം കോന്നി വഴിയാണ് നമുക്ക് പത്തനംതിട്ടയ്ക്ക് പോകേണ്ടത്. ആ റൂട്ടിൽ തന്നെയാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരത്താണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ മങ്ങിത്തുടങ്ങി. വൈദ്യുത ലാമ്പുകൾ അങ്ങിങ്ങ് പ്രകാശിച്ചു തുടങ്ങി. സായാഹ്നങ്ങളിൽ ഇവിടെ വന്ന് ഇരിക്കുന്നവരും കാഴ്ചക്കാരും വന്നുകൊണ്ടേ ഇരിക്കുന്നു. തൂക്കുപാലത്തിൽ പ്രവേശിക്കാൻ സമയമുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമാണ് പ്രവേശന സമയം. പുനലൂരിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുവാൻ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴി ചെങ്കോട്ട, തെങ്കാശി, തിരുനെൽവേലി, ശിവകാശി, അംബാസമുദ്രം, കുറ്റാലം, പാപനാശം എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുവാൻ ഈ വഴിയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്.
പുനലൂരിൽ വന്ന് തെന്മല ഡാമും അമ്പനാടും കുടമുട്ടി വാട്ടർഫാളും വിളക്കുപാറ, റോസ്മല, ഒറ്റയ്ക്കൽ, പിന്നാക്കിൾ, രാജാത്തോട്ടം, പ്ലാച്ചേരി, മത്താപ്പെ, ശിവൻപാറ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും നമുക്ക് പോകാൻ കഴിയും. ഗതാഗത സൗ സൗകര്യത്തിനായി ബസ് സർവീസുകൾ എല്ലാ ഭാഗത്തേക്കും പുനലൂരിൽ നിന്ന് ഉണ്ട്. ദീർഘദൂര ബസ്സുകളും പുനലൂരിൽ നിന്ന് അവൈലബിളാണ്. കൊല്ലത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്ന ട്രെയിൻ സർവീസും പുനലൂർ വഴിയാണ് കടന്നു പോകുന്നത്. ചരിത്ര പ്രശസ്തി കൊണ്ട് ലോകം മുഴുവൻ അറിയുന്ന പുനലൂർ തൂക്കുപാലത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. Thank you for watching. Good bye.